ഹലോ, ഞാൻ ഈ കഴുകിയെടുക്കുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് നമ്മുടെ വടക്കം പുളി അഥവാ കൊടംപുളി. ഞങ്ങളുടെ കൊല്ലത്ത് ഇതിനെ വടക്കം പുളിയെന്നും കൊടംപുളിയെന്നും ഒക്കെ പറയാറുണ്ട്. പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്ന ഈ സാധനം ചില്ലറക്കാരനല്ല കേട്ടോ. മീൻകറി വെക്കാൻ ഇയാളെ വെല്ലാൻ വേറൊരാളും തന്നെ ഇല്ല ഭൂമിയിൽ. അതുമാത്രമല്ല, ഇതുപയോഗിച്ച് നമുക്ക് പുളിങ്കറിയും ഉണ്ടാക്കാൻ പറ്റും. ഇതിന്റെ സീസൺ ആയി കഴിഞ്ഞാൽ അയ്യ മൊത്തം പുളിയാണ്. അമ്മയുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കളക്ട് ചെയ്ത് ഉണക്കി സൂക്ഷിക്കും. നിങ്ങൾ വിചാരിക്കും ഇത്രയും പുളി ഞങ്ങളാണോ ഉപയോഗിക്കുന്നതെന്ന്. അങ്ങനല്ല കേട്ടോ, ബന്ധുക്കൾക്കും അയലത്തുകാർക്കും ഞങ്ങൾക്ക് അടുപ്പമുള്ള എല്ലാവർക്കും അമ്മ ഇത് സപ്ലൈ ചെയ്യാറുണ്ട്. എനിക്ക് ഈ പറയുന്ന കാര്യമൊന്നുമല്ല ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ്. അതെന്താണെന്നറിയാമോ? ഇതിനുള്ളിലൊരു രാജാവ് ഇരിപ്പുണ്ട്. ആ ആളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് അതിനകത്തുള്ള ഒരാൾ. ഇതാണ് മുമ്പ് പറഞ്ഞ ആ നടൻ. എന്ത് രസമാണെന്നറിയാം ഇത് കാണാൻ. അതുപോലെ കഴിക്കാനും ആൾ അടിപൊളിയാ. വടക്കം പുളി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പുളിയല്ലേ ഓർമ്മ വരുന്നത്? പക്ഷേ ഇതിനെന്താണെന്നറിയാവോ? പുളിയും മധുരവും എല്ലാം കൂടെ കലർന്ന ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇതെനിക്ക് ഇങ്ങനെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടം. മുളക് പൊടിയൊക്കെ വിതറി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഴിച്ചാലുണ്ടല്ലോ ഒടുക്കത്തെ ടേസ്റ്റാണത്. ഇതെന്റെ സ്ഥിരം ഐറ്റാണ് കേട്ടോ. എന്ന് ഇതുണ്ടെങ്കിലും ഞാൻ ഇത് കഴിക്കാതെ മിസ് ചെയ്യത്തില്ല. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്.